എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
ദൈവത്തിൻ്റെ ആത്മാവ് ഈ ശുശ്രൂഷ സമയം ഇതിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ
ദൈവത്തിൻ്റെ ആത്മാവ് ശുശ്രൂഷ സമയം ഇതിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയുടെ ഉള്ളിൽ
നമ്മളിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ അഭിഷേകം ജ്വലിപ്പിക്കപ്പെടാൻ ആഗ്രഹിക്കുക.
നമ്മളിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ അഭിഷേകം ജ്വലിപ്പിക്കപ്പെടാൻ ആഗ്രഹിക്കുക.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, എൻ്റെ ശിരസ് മുതൽ ഉള്ളങ്കാല് വരെ നിൻ്റെ അത്ഭുതകരമായ ശക്തി വെളിപ്പെടണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, എൻ്റെ ശിരസ് മുതൽ ഉള്ളങ്കാല് വരെ അത്ഭുതകരമായ ശക്തി വെളിപ്പെടണം ആഗ്രഹിക്കണം.
ആഗ്രഹിക്കണം. രണ്ട് കരങ്ങളും ശിരസിലൊന്ന് കമഴ്ത്തി വെച്ചാലോ?
രണ്ട് കരങ്ങളും ശിരസിലൊന്ന് കമഴ്ത്തി വെച്ചാലോ?
കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം.
കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം.
ശിരസ് മുതൽ ഉള്ളങ്കാല് വരെയുള്ള നിന്റെ ശരീരത്തിലുടനീളം പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതകരമായ ശക്തി വെളിപ്പെടട്ടെ.
ശിരസ് മുതൽ ഉള്ളങ്കാല് വരെയുള്ള നിന്റെ ശരീരത്തിലുടനീളം പരിശുദ്ധാത്മാവിന്റെ അത്ഭുതകരമായ ശക്തി വെളിപ്പെടട്ടെ.
ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളിപ്പോൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളിപ്പോൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ തലയ്ക്കകത്തുള്ള എല്ലാ ചിന്തകളെയും ആലോചനകളെയും ഓർമ്മകളെയും തീരുമാനങ്ങളെയും ഇന്നലകളിലെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങളെയും ഈശോയെ ഞങ്ങളുടെ അനന്തമായ കാരുണ്യത്താൽ നയിച്ച് വിശുദ്ധീകരിക്കണമേ.
ഞങ്ങളുടെ തലയ്ക്കകത്തുള്ള എല്ലാ ചിന്തകളെയും ആലോചനകളെയും ഓർമ്മകളെയും തീരുമാനങ്ങളെയും ഇന്നലകളിലെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങളെയും ഈശോയെ നിങ്ങളുടെ അനന്തമായ കാരുണ്യത്താൽ നയിച്ച് വിശുദ്ധീകരിക്കണമേ.
ഓ യേശുവെ, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
ഓ യേശുവെ, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നും രണ്ടും തിരുവചനത്തിൽ അന്ധകാരമായവയ്ക്ക് മുകളിൽ പറന്നിറങ്ങിയ പരിശുദ്ധാത്മാവ്, ശൂന്യമായവയ്ക്ക് മുകളിൽ പറന്നിറങ്ങിയ പരിശുദ്ധാത്മാവ്, രൂപരഹിതമായവയ്ക്ക് മുകളിൽ പറന്നിറങ്ങിയ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലേക്കും പറന്നിറങ്ങണമേ.
ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നും രണ്ടും തിരുവചനത്തിൽ അന്ധകാരമായവയ്ക്ക് മുകളിൽ പറന്നിറങ്ങിയ പരിശുദ്ധാത്മാവ്, ശൂന്യമായവയ്ക്ക് മുകളിൽ പറന്നിറങ്ങിയ പരിശുദ്ധാത്മാവ്, രൂപരഹിതമായവയ്ക്ക് മുകളിൽ പറന്നിറങ്ങിയ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലേക്ക് പറന്നിറങ്ങണമേ.
പരിശുദ്ധാത്മാവെ, ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധാത്മാവെ, ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഓരോ വ്യക്തികളും നിങ്ങളുടെ തലയ്ക്കകത്തുള്ള എല്ലാ ചിന്തകളും എല്ലാ ആലോചനകളും എല്ലാ ഓർമ്മകളും പരിശുദ്ധാത്മാവിന് കൊടുത്ത് പ്രാർത്ഥിക്കുക.
ഓരോ വ്യക്തികളും നിങ്ങളുടെ തലയ്ക്കകത്തുള്ള എല്ലാ ചിന്തകളും എല്ലാ ആലോചനകളും എല്ലാ ഓർമ്മകളും പരിശുദ്ധാത്മാവിന് കൊടുത്ത് പ്രാർത്ഥിക്കുക.
ഈ ശുശ്രൂഷ സമയത്ത് പരിശുദ്ധാത്മാവ് നിന്റെ ഉള്ളിൽ അതിശക്തമായിട്ട് പ്രവർത്തിക്കാൻ പോകുന്ന സമയമാണ്.
ശുശ്രൂഷ സമയത്ത് പരിശുദ്ധാത്മാവ് നിന്റെ ഉള്ളിൽ അതിശക്തമായിട്ട് പ്രവർത്തിക്കാൻ പോകുന്ന സമയമാണ്.
ഓരോ വ്യക്തിയും സമർപ്പിക്കുക.
ഓരോ വ്യക്തിയും സമർപ്പിക്കുക.
ഒരുപക്ഷെ ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങളിൽ വലയുന്നവരുണ്ട്, ചില ചില സംശയങ്ങളിൽപ്പെട്ട് വിഷമിക്കുന്നവരുണ്ട്, ഇനി എന്തു ചെയ്യണമെന്നറിയാതെ ഭാരപ്പെടുന്നവരുണ്ട്, ഇനി ജീവിതത്തിൽ മുന്നോട്ട് എങ്ങനെ നീങ്ങണമെന്നറിയാതെ ഭാരപ്പെടുന്നവരുണ്ട്.
ഒരുപക്ഷെ ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങളിൽ വലയുന്നവരുണ്ട്, ചില ചില സംശയങ്ങളിൽപ്പെട്ട് വിഷമിക്കുന്നവരുണ്ട്, ഇനി എന്തു ചെയ്യണമെന്നറിയാതെ ഭാരപ്പെടുന്നവരുണ്ട്, ഇനി ജീവിതത്തിൽ മുന്നോട്ട് എങ്ങനെ നീങ്ങണമെന്നറിയാതെ ഭാരപ്പെടുന്നവരുണ്ട്.
സമർപ്പിക്കുക. ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷ സമയത്ത് ഇതിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും അത്ഭുതകരമായൊരു ദൈവിക ഇടപെടൽ സംഭവിക്കണമേ.
സമർപ്പിക്കുക. ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷ സമയത്ത് ഇതിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും അത്ഭുതകരമായൊരു ദൈവിക ഇടപെടൽ സംഭവിക്കണം.
രണ്ട് കരങ്ങൾ ശിരസിൽ ഇങ്ങനെ കമഴ്ത്തി വെച്ച് മറ്റൊന്നും ചിന്തിക്കണ്ട, നിനക്കറിയാവുന്നത് പോലെ ഒരല്പസമയം സ്തുതിക്കാൻ പോവാണ്.
രണ്ട് കരങ്ങൾ ശിരസിൽ ഇങ്ങനെ കമിഴ്ത്തി വെച്ച് മറ്റൊന്നും ചിന്തിക്കണ്ട, നിനക്കറിയാവുന്നത് പോലെ ഒരല്പസമയം സ്തുതിക്കാൻ പോവാണ്.
നിങ്ങൾ വേറെ ആരെയും നോക്കേണ്ട കാര്യമില്ല.
നിങ്ങൾ വേറെ ആരെയും നോക്കേണ്ട കാര്യമില്ല.
നീ ഇപ്പോൾ സ്തുതിക്കുന്നത് ദൈവസന്നിധിയിൽ നിന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ടാണ്.
നീ ഇപ്പോൾ സ്തുതിക്കുന്നത് ദൈവസന്നിധിയിൽ നിന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ടാണ്.
ഈശോയെ, ഞാൻ അനുഭവിക്കുന്ന, ഞാൻ കടന്നു പോകുന്ന എല്ലാ മേഖലകളെ സമർപ്പിച്ച് സ്തുതിക്കുന്നു.
ഈശോയെ, ഞാൻ അനുഭവിക്കുന്ന, ഞാൻ കടന്നു പോകുന്ന എല്ലാ മേഖലകളെ സമർപ്പിച്ച് സ്തുതിക്കുന്നു.
ഓൺലൈനൊക്കെ പങ്കെടുക്കുന്നവർ നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ ദൈവത്തെ ഇതാ സമർപ്പിച്ച് സ്തുതിക്കുകയാണ്.
ഓൺലൈനൊക്കെ പങ്കെടുക്കുന്നവർ നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ ദൈവത്തെ ഇതാ സമർപ്പിച്ച് സ്തുതിക്കുകയാണ്.
നിന്റെ ഓർമ്മകളെ, ഇന്നലകളിലെ അനുഭവങ്ങളെ, കയ്പ് നിറഞ്ഞ ചിന്തകളെ, എല്ലാ കാര്യങ്ങളെയും സമർപ്പിച്ചൊന്ന് സ്തുതിച്ചേ.
നിന്റെ ഓർമ്മകളെ, ഇന്നലകളിലെ അനുഭവങ്ങളെ, കയ്പ് നിറഞ്ഞ ചിന്തകളെ, എല്ലാ കാര്യങ്ങളെയും സമർപ്പിച്ചൊന്ന് സ്തുതിച്ചേ.
അതെല്ലാം കർത്താവ് അനുഗ്രഹമാക്കി മാറ്റട്ടെ.
അതെല്ലാം കർത്താവ് അനുഗ്രഹമാക്കി
ഒന്ന് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. നാവ് തുറന്ന് ഹൃദയം തുറന്ന് സ്തുതിക്കട്ടെ. ഈശോയേ എന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. ആരാധന, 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 ആരാധന.
ഓ ദൈവത്തിന്റെ ആത്മാവേ, ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും അത്ഭുതകരമായൊരു ദൈവശക്തി വെളിപ്പെടട്ടെ. കർത്താവിന്റെ ആത്മാവ് ഇവിടെ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളിലും സംഭവിക്കപ്പെടട്ടെ. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം രണ്ട് തിരുവചനത്തിന്റെ ശക്തി ഓരോ വ്യക്തികളിലേക്കും വെളിപ്പെടട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഓ ദൈവിക ശക്തി വെളിപ്പെടട്ടെ, തടസ്സങ്ങൾ മാറട്ടെ, കെട്ടുകൾ അഴിയപ്പെടട്ടെ. ലംബാരിയറുഹ ശരാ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 . നെറ്റിയിലൊരു കുരിശടയാളം വരച്ച് സ്വയം വിശുദ്ധീകരിക്കുക. പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മൾ അല്പസമയം ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ ക്രിസ്മസിന് വേണ്ടി എങ്ങനെ ഒരുങ്ങണമെന്ന് വചനം പഠിപ്പിക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയോടെ പഠിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ശ്രദ്ധ പറഞ്ഞ ഹാലേലുയ്യ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളെല്ലാവരും ഈ നാളുകളിൽ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ തിരുവചനം എങ്ങനെ ഒരുങ്ങണമെന്നാണ് നമ്മളോട് പറയുന്നത്. നമ്മൾ പലതരത്തിൽ ഒരുങ്ങുന്നുണ്ട്. നക്ഷത്രങ്ങൾ ഇടുന്നു, കേക്കുകൾ വാങ്ങുന്നു, ഗ്രീറ്റിംഗ് കാർഡുകൾ അയക്കുന്നു, പലതരത്തിലുള്ള പ്രാർത്ഥനകൾ നമ്മൾ ഈ നാളുകളിൽ ചൊല്ലുന്നു, പല രീതികളിൽ നമ്മൾ ഒരുങ്ങുന്നുണ്ട്. അതിൽ അടിസ്ഥാനപരമായി എങ്ങനെയാണ് ഒരുങ്ങേണ്ടതെന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ അല്പസമയം അത് പഠിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ നാലും അഞ്ചും ആറും തിരുവചനങ്ങൾ. Saint Luke's Gospel chapter three verse four five and six. നമുക്ക് വളരെ പരിചിതമായ വചനമാണ്. പക്ഷെ ഇന്ന് ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ ഈ വചനം വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ചില കാര്യങ്ങൾ നമ്മളോട് വ്യക്തിപരമായി സംസാരിക്കും. നമ്മളതാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആ വചനം ഇങ്ങനെ വായിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദം, കർത്താവിന്റെ വഴി ഒരുക്കുവിൻ, അവന്റെ പാത നേരെയാക്കുവിൻ, താഴ്വരകൾ നികത്തപ്പെടും, കുന്നും മലയും നിരത്തപ്പെടും, വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും, പരുപരുത്തവ മൃദുവാക്കപ്പെടും, സകല മനുഷ്യരും ദൈവത്തിന്റെ രക്ഷ കാണുകയും ചെയ്യും. ഹല്ലേലൂയ, ഹല്ലേലൂയ. തിരുവചനം പറയുവാണ്, സകല മനുഷ്യരും ദൈവത്തിന്റെ രക്ഷ കാണും. കുറച്ചു പേരാണോ? അല്ല, സകല മനുഷ്യരും, സകല മനുഷ്യരും ദൈവത്തിന്റെ രക്ഷ കാണുകയും ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്മസ് നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കുമുള്ള രക്ഷയാണ്. സാൽവേഷൻ അല്ലേ? സാൽവേഷൻ ഫോർ ഓൾ ഫ്ലഷ്, എല്ലാ മനുഷ്യർക്കുമുള്ളതാണ്. സകല മനുഷ്യർക്കും രക്ഷയുണ്ട്. ഹല്ലേലൂയ. അപ്പൊ ഈ ക്രിസ്മസ് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാവോ? സകല മനുഷ്യർക്കും രക്ഷയുണ്ട്. കുറച്ചു പേർക്ക് മാത്രമല്ല, സകലർക്കും. ഒരുപക്ഷെ ചിലര് ചിന്തിക്കും, എനിക്ക് രക്ഷയുണ്ടാവില്ല, ഞാൻ അതിനൊന്നും യോഗ്യനല്ല, ഞാൻ അതിനൊന്നും ഒരു ഒരു തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയല്ല, ഞാൻ ഇങ്ങനെയൊക്കെയല്ലേ, എൻ്റെ അവസ്ഥ ഇങ്ങനെയാണല്ലോ, ഇനി ഞാൻ രക്ഷപ്പെടത്തില്ല, അങ്ങനെയുള്ള നെഗറ്റീവായ ചിന്ത തലയ്ക്കകത്തുണ്ടെങ്കിൽ ദേ ഈ ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് ഓർമ്മപ്പെടുത്തുന്ന കാര്യം എന്നാണെന്നറിയോ?
ഞാൻ അതിനൊന്നും യോഗ്യനല്ല, ഞാൻ അതിനൊന്നും ഒരു ഒരു തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയല്ല, ഞാൻ ഇങ്ങനെയൊക്കെയല്ലേ, എൻ്റെ അവസ്ഥ ഇങ്ങനെയാണല്ലോ, ഇനി ഞാൻ രക്ഷപ്പെടത്തില്ല, അങ്ങനെയുള്ള നെഗറ്റീവായ ചിന്ത തലയ്ക്കകത്തുണ്ടെങ്കിൽ ദേ ഈ ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ ദൈവത്തിന്റെ ആത്മാവ് ഓർമ്മപ്പെടുത്തുന്ന കാര്യം എന്നാണെന്നറിയോ?
സകല മനുഷ്യർക്കുമുള്ളതാണ് രക്ഷ.
സകല മനുഷ്യർക്കുമുള്ളതാണ് രക്ഷ.
രക്ഷ നിനക്കുള്ളതാണ്, രക്ഷ നിനക്ക് അവകാശപ്പെട്ടതാണ്.
രക്ഷ നിനക്കുള്ളതാണ്, രക്ഷ നിനക്ക് അവകാശപ്പെട്ടതാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കുറച്ചു പേർക്കല്ല, സകലർക്കും, സകലർക്കും.
കുറച്ചു പേർക്കല്ല, സകല സകലർക്കും.
ഇത് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ ആരെയെങ്കിലും നിങ്ങൾ അവഗണിച്ച് മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, അതായത് ഇയാളെ രക്ഷപ്പെടിയല്ല.
ഇത് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ ആരെയെങ്കിലും നിങ്ങൾ അവഗണിച്ച് മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, അതായത് ഇയാളെ രക്ഷപ്പെടിയല്ല.
ചില കുടുംബങ്ങളിലൊക്കെ ചിലരങ്ങനെ കണക്കാക്കിയിട്ടുണ്ടല്ലോ, ഓ ഇയാൾ ധൂർത്തപുത്രനാണ്, ഇയാളിൽ നിന്നൊരു നന്മയും പ്രതീക്ഷിക്കണ്ട, ഇയാൾ പണ്ടേ ഉഴപ്പനാണ്, ഇവൻ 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 ഇത്രയും നാൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇനി ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുള്ളൂ, ഇവനിൽ നിന്നൊന്നും പ്രതീക്ഷിക്കണ്ട, ഇവനൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല.
ചില കുടുംബങ്ങളിലൊക്കെ ചിലരങ്ങനെ കണക്കാക്കിയിട്ടുണ്ടല്ലോ, ഓ ഇയാൾ ധൂർത്തപുത്രനാണ്, ഇയാളിൽ നിന്നൊരു നന്മയും പ്രതീക്ഷിക്കണ്ട, ഇയാൾ പണ്ടേ ഉഴപ്പനാണ്, ഇവൻ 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 ഇത്രയും നാൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇനി ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുള്ളൂ, ഇവനിൽ നിന്നൊന്നും പ്രതീക്ഷിക്കണ്ട, ഇവനൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല.
അങ്ങനെ നമ്മൾ കണക്കാക്കി ചിലരെയൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, ഇത് ശ്രദ്ധിച്ചേ, ഈ വചനം നിന്നെ പഠിപ്പിക്കുന്ന കാര്യം, അങ്ങനെ ആരെയും മാറ്റി നിർത്തണ്ട, മറിച്ച് രക്ഷ, സമാധാനം എന്നുള്ളത് സകലർക്കുമുള്ളതാണ്.
അങ്ങനെ നമ്മൾ കണക്കാക്കി ചിലരെയൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, ഇത് ശ്രദ്ധിച്ചേ, ഈ വചനം നിന്നെ പഠിപ്പിക്കുന്ന കാര്യം, അങ്ങനെ ആരെയും മാറ്റി നിർത്തണ്ട, മറിച്ച് രക്ഷ, സമാധാനം എന്നുള്ളത് സകലർക്കുമുള്ളതാണ്.
ഹല്ലേലൂയ.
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 വലതുകരം ഉയർത്തി ഒച്ചത്തിൽ പറഞ്ഞേ, അത് വിശ്വസിക്കുന്നു കർത്താവേ,
വലതുകരം ഉയർത്തി ഉച്ചത്തിൽ പറഞ്ഞേ, അത് വിശ്വസിക്കുന്നു കർത്താവേ,
വിശ്വസിക്കുന്നു കർത്താവേ,
അത് വിശ്വസിക്കുന്നു
അത് വിശ്വസിക്കുന്നു
അത് വിശ്വസിക്കുന്നു
കർത്താവേ, അത്
കർത്താവേ, അത്
കർത്താവേ, അത്
വിശ്വസിക്കുന്നു കർത്താവേ.
വിശ്വസിക്കുന്നു കർത്താവേ.
വിശ്വസിക്കുന്നു കർത്താവേ.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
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 അങ്ങനെയെങ്കിൽ ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ രക്ഷ എല്ലാവരും എങ്ങനെയാണ് അനുഭവിക്കുന്നത്?
അങ്ങനെയെങ്കിൽ ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ രക്ഷ എല്ലാവരും എങ്ങനെയാണ് അനുഭവിക്കുന്നത്?
രക്ഷ എല്ലാവർക്കും ഉള്ളതാണെന്ന് പറഞ്ഞു, ക്രിസ്മസിന്റെ സന്തോഷം എല്ലാവർക്കും ഉള്ളതാണെന്ന് പറഞ്ഞു.
രക്ഷ എല്ലാവർക്കും ഉള്ളതാണെന്ന് പറഞ്ഞു, ക്രിസ്മസിന്റെ സന്തോഷം എല്ലാവർക്കും ഉള്ളതാണെന്ന് പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ ഈ രക്ഷ എങ്ങനെയാണ് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്?
അങ്ങനെയാണെങ്കിൽ ഈ രക്ഷ എങ്ങനെയാണ് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്?
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഈ ക്രിസ്മസ് എങ്ങനെയാണ് ഞാൻ ഒരുങ്ങേണ്ടത്?
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഈ ക്രിസ്മസ് എങ്ങനെയാണ് ഞാൻ ഒരുങ്ങേണ്ടത്?
എങ്ങനെയാണ് ഞാൻ ഈ വിഷയത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിലപാടുകൾ എടുക്കേണ്ടത്?
എങ്ങനെയാണ് ഞാൻ ഈ വിഷയത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിലപാടുകൾ എടുക്കേണ്ടത്?
ഇത് നമ്മളെ പഠിപ്പിക്കുന്നത് സ്നാപക യോഹന്നാനാണ്.
ഇത് നമ്മളെ പഠിപ്പിക്കുന്നത് സ്നാപക യോഹന്നാനാണ്.
ഇപ്പോൾ നമ്മൾ വായിച്ച വചനങ്ങളൊക്കെ സ്നാപക യോഹന്നാൻ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്.
ഇപ്പോൾ നമ്മൾ വായിച്ച വചനങ്ങളൊക്കെ സ്നാപക യോഹന്നാൻ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്.
എന്താ പറഞ്ഞിരിക്കുന്നത്?
എന്താ പറഞ്ഞിരിക്കുന്നത്?
യേശയ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദം, കർത്താവിന്റെ വഴി ഒരുക്കുവിൻ, അവന്റെ പാത നേരെയാക്കുവിൻ, താഴ്വരകൾ നികത്തപ്പെടും, കുന്നും മലയും നിരത്തപ്പെടും, വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും, പരുപരുത്തവ മൃദുവാക്കപ്പെടും.
യേശയ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദം, കർത്താവിന്റെ വഴി ഒരുക്കുവിൻ, അവന്റെ പാത നേരെയാക്കുവിൻ, താഴ്വരകൾ നികത്തപ്പെടും, കുന്നും മലയും നിരത്തപ്പെടും, വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും, പരുപരുത്തവ മൃദുവാക്കപ്പെടും.
ചില ചില കാര്യങ്ങൾ സംഭവിക്കപ്പെടേണ്ടതുണ്ടെന്ന് ഇതാ സ്നാപക യോഹന്നാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്.
ചില ചില കാര്യങ്ങൾ സംഭവിക്കപ്പെടേണ്ടതുണ്ടെന്ന് ഇതാ സ്നാപക യോഹന്നാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്.
ആരാണ് പഠിപ്പിക്കുന്നത്?
ആരാണ് പഠിപ്പിക്കുന്നത്?
സ്നാപക യോഹന്നാൻ.
സ്നാപക യോഹന്നാൻ.
ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ധ്യാനിക്കുന്നത് സ്നാപക യോഹന്നാനെ കുറിച്ചും കൂടിയാണല്ലോ.
ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ധ്യാനിക്കുന്നത് സ്നാപക യോഹന്നാനെ കുറിച്ചും കൂടിയാണല്ലോ.
അപ്പൊ സ്നാപക യോഹന്നാൻ ചില ചില കാര്യങ്ങൾ സംഭവിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് തിരുവചനത്തിൽ നമ്മൾ ഓർമ്മപ്പെടുത്തുമ്പോൾ അത്
അപ്പൊ സ്നാപക യോഹന്നാൻ ചില ചില കാര്യങ്ങൾ സംഭവിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് തിരുവചനത്തിൽ നമ്മൾ ഓർമ്മപ്പെടുത്തുമ്പോൾ
അത് എങ്ങനെയാണ്, എന്താണ് നമ്മൾ എടുക്കേണ്ട നിലപാടെന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്.
എങ്ങനെയാണ്, എന്താണ് നമ്മൾ എടുക്കേണ്ട നിലപാടെന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. അതിന് നമ്മൾ വായിക്കുന്ന ദൈവവചനം മൂന്നാം അധ്യായത്തിൽ തന്നെ അതിൻ്റെ പത്താം തിരുവചനം ഒന്ന് വായിച്ചാലോ?
അതിന് നമ്മൾ വായിക്കുന്ന ദൈവവചനം മൂന്നാം അധ്യായത്തിൽ തന്നെ അതിൻ്റെ പത്താം തിരുവചനം ഒന്ന് വായിച്ചാലോ?
Chapter three verse ten, പത്താം തിരുവചനം.
chapter three verse ten, പത്താം തിരുവചനം.
അതായത് സ്നാപക യോഹന്നാൻ ഈ കാര്യം പ്രസംഗിക്കുകയാണ്.
അതായത് സ്നാപക യോഹന്നാൻ ഈ കാര്യം പ്രസംഗിക്കുകയാണ്.
സകല മനുഷ്യരും രക്ഷ കാണും എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പ്രസംഗിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ചില ചില പ്രസക്തമായ ഒരു ചോദ്യം ഇവിടെ വരുന്നുണ്ട്.
സകല മനുഷ്യരും രക്ഷ കാണും എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പ്രസംഗിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ചില ചില പ്രസക്തമായ ഒരു ചോദ്യം ഇവിടെ വരുന്നുണ്ട്.
ആ ചോദ്യമാണ് നമ്മൾ പഠിക്കുന്നത്.
ആ ചോദ്യമാണ് നമ്മൾ പഠിക്കുന്നത്.
ഒന്ന് വായിക്കാം. പത്താം തിരുവചനം വായിച്ചേ.
ഒന്ന് വായിക്കാം. പത്താം തിരുവചനം വായിച്ചേ.
ജനക്കൂട്ടം അവനോട് ചോദിച്ചു,
ജനക്കൂട്ടം അവനോട് ചോദിച്ചു,
ജനക്കൂട്ടം അവനോട് ചോദിച്ചു,
ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ആരാ ചോദിച്ചത്?
ആരാ ചോദിച്ചത്?
ജനക്കൂട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ ഒരാളാണെന്ന്, നമ്മൾ അതിൽ ഒരാളാണ്.
ജനക്കൂട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ ഒരാളാണ്, നമ്മൾ അതിൽ ഒരാളാണ്.
അപ്പൊ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം എന്താ?
അപ്പൊ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം എന്താ?
ഈ ക്രിസ്മസിന് ഒരുങ്ങുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഈ ക്രിസ്മസിന് ഒരുങ്ങുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
എന്നോട് ചോദിച്ചേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത് ചോദിച്ചേ.
എന്നോട് ചോദിച്ചേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത് ചോദിച്ചേ.
ആ അപ്പൊ ദേ സ്നാപക യോഹന്നാൻ തന്റെ മുമ്പിലിരിക്കുന്ന ജനക്കൂട്ടത്തോട് പറഞ്ഞ കാര്യം പതിനൊന്നാം തിരുവചനം.
അപ്പൊ ദേ സ്നാപക യോഹന്നാൻ തന്റെ മുമ്പിലിരിക്കുന്ന ജനക്കൂട്ടത്തോട് പറഞ്ഞ പതിനൊന്നാം തിരുവചനം.
അവൻ പറഞ്ഞു,
അവൻ പറഞ്ഞു,
രണ്ടുടുപ്പുള്ളവൻ ഒന്ന്
രണ്ടുടുപ്പുള്ളവൻ
രണ്ടുടുപ്പുള്ളവൻ
ഇല്ലാത്തവന് കൊടുക്കട്ടെ,
ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ.
ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ.
ആ
ഭക്ഷണമുള്ളവനും അങ്ങനെ ചെയ്യട്ടെ.
ആ ആ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ആ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്ന് പറഞ്ഞാൽ നീ പങ്കുവയ്ക്കണം, പങ്കുവയ്ക്കണം.
എന്ന് പറഞ്ഞാൽ നീ പങ്കുവെക്കണം, പങ്കുവെക്കണം.
നമ്മുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് എല്ലാം എനിക്ക്, തൂമ്പായുടെ സ്വഭാവം എന്ന് പറയത്തില്ലേ, എല്ലാം എനിക്ക്, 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 എല്ലാം എനിക്ക്, എനിക്ക്.
നമ്മുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് എല്ലാം എനിക്ക്, തൂമ്പായുടെ സ്വഭാവം എന്ന് പറയത്തില്ലേ, എല്ലാം എനിക്ക്, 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 എല്ലാം എനിക്ക്, എനിക്ക്.
എന്നാൽ ഇതാ നിന്റെ ജീവിതത്തിൽ ഈ ക്രിസ്മസ് അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം സ്നാപക യോഹന്നാൻ പറയുകയാണ്, നീ പങ്കുവയ്ക്കണം, മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം.
എന്നാൽ ഇതാ നിന്റെ ജീവിതത്തിൽ ഈ ക്രിസ്മസ് അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം സ്നാപക യോഹന്നാൻ പറയുകയാണ്, നീ പങ്കുവയ്ക്കണം, മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം.
മറ്റുള്ളവർക്ക് നീ കൊടുക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം.
മറ്റുള്ളവർക്ക് നീ കൊടുക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം.
ചിലര് പറയാറുണ്ട്, അച്ഛാ കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിലൊന്നും ഇല്ലല്ലോ.
ചിലര് പറയാറുണ്ട്, അച്ഛാ കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിലൊന്നും ഇല്ലല്ലോ.
ഇനി വേറെ ചിലര് പറയുന്നുണ്ട്, ഞാൻ എനിക്കെല്ലാം തികയട്ടെ, കൊടുക്കാനുള്ള തികയട്ടെ.
ഇനി വേറെ ചിലര് പറയുന്നുണ്ട്, ഞാൻ എനിക്കെല്ലാം തികയട്ടെ, കൊടുക്കാനുള്ള തികയട്ടെ.
എല്ലാം തികഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ എന്നെങ്കിലും കൊടുക്കാൻ പറ്റുമോ ചേച്ചി?
എല്ലാം തികഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ എന്നെങ്കിലും കൊടുക്കാൻ പറ്റുമോ ചേച്ചി?
ഇല്ലെന്ന്. അങ്ങനെ ഒരു ദിവസം ഇല്ല.
ഇല്ലെന്ന്. അങ്ങനെ ഒരു ദിവസം ഇല്ല.
എല്ലാം തികഞ്ഞിങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം, അങ്ങനെ ഒരു ദിവസം നമുക്കില്ല.
എല്ലാം തികഞ്ഞിങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം, അങ്ങനെ ഒരു ദിവസം നമുക്കില്ല.
ഉള്ളതിൽ നിന്ന് കൊടുക്കുമ്പോഴാണ് ആ കൊടുക്കുന്നതിന് അനുഗ്രഹം, ആ കൊടുക്കുന്നതിന് വിലയുണ്ടാവുന്നത്.
ഉള്ളതിൽ നിന്ന് കൊടുക്കുമ്പോഴാണ് ആ കൊടുക്കുന്നതിന് അനുഗ്രഹം, ആ കൊടുക്കുന്നതിന് വിലയുണ്ടാവുന്നത്.
ഉള്ളതിൽ നിന്ന് മറ്റുള്ളവർക്ക് പങ്കുവെക്കാനുള്ള വലിയൊരു മനസ്സ്.
ഉള്ളതിൽ നിന്ന് മറ്റുള്ളവർക്ക് പങ്കുവെക്കാനുള്ള വലിയൊരു മനസ്സ്.
അപ്പൊ ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ എങ്ങനെ ഒരുങ്ങണമെന്ന് ചോദിക്കുമ്പോൾ സ്നാപകയോഹന്നാൻ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിന്റെ ജീവിതത്തിൽ നിനക്കുള്ളത് മറ്റുള്ളവർക്ക് പങ്കുവെക്കാനുള്ള വലിയൊരു മനസ്സ് നിനക്കുണ്ടാവണം.
അപ്പൊ ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ എങ്ങനെ ഒരുങ്ങണമെന്ന് ചോദിക്കുമ്പോൾ സ്നാപകയോഹന്നാൻ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിന്റെ ജീവിതത്തിൽ നിനക്കുള്ളത് മറ്റുള്ളവർക്ക് പങ്കുവെക്കാനുള്ള വലിയൊരു മനസ്സ് നിനക്കുണ്ടാവണം.
ഒന്നാമത്തെ കാര്യമാണ്, മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെക്കണം.
ഒന്നാമത്തെ ഉറപ്പിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പറഞ്ഞു കൊടുത്തേ.
ആ ഉള്ളത് മറ്റുള്ളവർക്ക് പങ്കുവെക്കണം.
ആ ഉള്ളത് മറ്റുള്ളവർക്ക് പങ്കുവെക്കണം.
യെസ്. അപ്പൊ അതാണ് ഒന്നാമത്തെ കാര്യം.
യെസ്. അപ്പൊ അതാണ് ഒന്നാമത്തെ കാര്യം.
ഇനി അടുത്ത വചനം ഒന്ന് വായിച്ചേ, തൊട്ടടുത്ത വചനം പന്ത്രണ്ടാം തിരുവചനം വായിച്ചേ.
ഇനി അടുത്ത വചനം ഒന്ന് വായിച്ചേ, തൊട്ടടുത്ത വചനം പന്ത്രണ്ടാം തിരുവചനം വായിച്ചേ.
പന്ത്രണ്ടാം തിരുവചനം.
പന്ത്രണ്ടാം തിരുവചനം.
ചുങ്കക്കാരും സ്നാനം സ്വീകരിക്കാൻ വന്നു.
ചുങ്കക്കാരും സ്നാനം സ്വീകരിക്കാൻ വന്നു.
ചുങ്കക്കാരും സ്നാനം സ്വീകരിക്കാൻ വന്നു.
ടാക്സ് collectors.
Tax collectors.
ആദ്യം വന്ന ആരായിരുന്നു?
ആദ്യം വന്ന ആരായിരുന്നു?
ജനക്കൂട്ടം, വലിയ ജനക്കൂട്ടം.
ജനക്കൂട്ടം, വലിയ ജനക്കൂട്ടം.
ഇനി വരുന്നത് ഒരു സ്പെഷ്യൽ ഗ്രൂപ്പാണ്.
ഇനി വരുന്നത് ഒരു സ്പെഷ്യൽ ഗ്രൂപ്പാണ്.
അവരാണ് ചുങ്കക്കാര്, ടാക്സ് കളക്ടേഴ്സ്.
അവരാണ് ചുങ്കക്കാർ, ടാക്സ് കളക്ടേഴ്സ്.
അപ്പൊ അവര് വന്നു, ചുങ്കക്കാരും സ്നാനം സ്വീകരിക്കാൻ വന്നു.
അപ്പൊ അവര് വന്നു, ചുങ്കക്കാരും സ്നാനം സ്വീകരിക്കാൻ വന്നു.
അവരും അവനോട് ചോദിച്ചു,
അവരും അവനോട് ചോദിച്ചു,
ഗുരു,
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 ഞങ്ങൾ എന്ത് ചെയ്യണം?
ഞങ്ങൾ എന്തു ചെയ്യണം?
ഞങ്ങൾ എന്തു ചെയ്യണം?
ഞങ്ങൾ എന്തു ചെയ്യണം?
ഞങ്ങൾ എന്തു ചെയ്യണം?
അപ്പൊ സ്നാപക യോഹന്നാൻ അവരോട് പറഞ്ഞ കാര്യം ഒന്ന് ശ്രദ്ധിച്ചേ.
അപ്പൊ സ്നാപക യോഹന്നാൻ അവരോട് പറഞ്ഞ കാര്യം ഒന്ന് ശ്രദ്ധിച്ചേ.
അവരോട് എന്താ പറഞ്ഞത്?
അവരോട് എന്താ പറഞ്ഞത്?
അവൻ പറഞ്ഞു,
അവൻ പറഞ്ഞു,
അവൻ പറഞ്ഞു,
നിങ്ങളോട്
ആ
ആ
ആജ്ഞാപിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഈടാക്കരുത്.
Yes, praise the Lord,
Yes, praise the Lord,
Praise the Lord.
hallelujah.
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 നിങ്ങളോട് ആജ്ഞാപിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഈടാക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു വാക്കിൽ കൃത്യമായിട്ട് സ്നാപക യോഹന്നാൻ ടാക്സ് കളക്ടേഴ്സിനോട് പഠിപ്പിച്ചു, ദേ നിങ്ങൾക്ക് വിശ്വസ്തത വേണം, നിങ്ങൾക്ക് വിശ്വസ്തത വേണം.
നിങ്ങളോട് ആജ്ഞാപിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഈടാക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു വാക്കിൽ കൃത്യമായിട്ട് സ്നാപക യോഹന്നാൻ ടാക്സ് കളക്ടേഴ്സിനോട് പഠിപ്പിച്ചു, ദേ നിങ്ങൾക്ക് വിശ്വസ്തത വേണം, നിങ്ങൾക്ക് വിശ്വസ്തത വേണം.
എന്ത് വേണം?
എന്ത് വേണം?
വിശ്വസ്തത.
വിശ്വസ്തത.
എന്തിനോട് വിശ്വസ്തത?
എന്തിനോട് വിശ്വസ്തത?
നിന്റെ വിളിയോട് നിനക്കൊരു വിശ്വസ്തത വേണം.
നിന്റെ വിളിയോട് നിനക്കൊരു വിശ്വസ്തത വേണം.
നീ ആയിരിക്കുന്ന നിന്റെ പ്രൊഫഷനോട് നിനക്കൊരു വിശ്വസ്തത വേണം.
നീ ആയിരിക്കുന്ന നിന്റെ പ്രൊഫഷനോട് നിനക്കൊരു വിശ്വസ്തത വേണം.
നിന്റെ ജീവിതത്തോട് തന്നെ നിനക്കൊരു വിശ്വസ്തത വേണം.
നിന്റെ ജീവിതത്തോട് തന്നെ നിനക്കൊരു വിശ്വസ്തത വേണം.
Hallelujah,
hallelujah,
Hallelujah.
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 അപ്പൊ ഇവിടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഭർത്താക്കന്മാരുണ്ട്.
ഇവിടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഭർത്താക്കന്മാർ, ഭർത്താക്കന്മാർ അല്ലേ?
ഭർത്താക്കന്മാര് അല്ലേ? അപ്പന്മാരാണ്, ഭർത്താക്കന്മാരുണ്ട്.
അപ്പന്മാരാണ്, ഭർത്താക്കന്മാരുണ്ട്.
ഭാര്യയോട് ഭർത്താവ് എന്ത് കാണിക്കണം?
ഭാര്യയോട് ഭർത്താവ് എന്ത് കാണിക്കണം?
വിശ്വസ്തത കാണിക്കണം.
വിശ്വസ്തത കാണിക്കണം.
ഭാര്യമാരെ, ഭർത്താവിനോട് വിശ്വസ്തത കാണിക്കണം.
ഭാര്യമാരെ, ഭർത്താവിനോട് വിശ്വസ്തത കാണിക്കണം.
ഒരു വൈദികനായ ഞാൻ എൻ്റെ ദൈവവിളിയോട് ഞാൻ എന്ത് കാണിക്കണം?
ഒരു വൈദികനായ ഞാൻ എന്റെ ദൈവവിളിയോട് ഞാൻ എന്ത് കാണിക്കണം?
വിശ്വസ്തത കാണിക്കണം.
വിശ്വസ്തത കാണിക്കണം.
എനിക്ക് ലഭിക്കപ്പെട്ട ദൈവവിളിയോട് ഞാൻ വിശ്വസ്തത കാണിക്കണം.
എനിക്ക് ലഭിക്കപ്പെട്ട ദൈവവിളിയോട് ഞാൻ വിശ്വസ്തത കാണിക്കണം.
അപ്പൊ ഈ ക്രിസ്മസിന് ഒരുങ്ങുമ്പോൾ പ്രായോഗികമായി ചില പാഠങ്ങൾ സ്നാപക യോഹന്നാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്.
അപ്പൊ ഈ ക്രിസ്മസിന് ഒരുങ്ങുമ്പോൾ പ്രായോഗികമായി ചില പാഠങ്ങൾ സ്നാപക യോഹന്നാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്.
എന്താണെന്നറിയാവോ? നിന്റെ ജീവിതത്തോട് നിനക്കൊരു വിശ്വസ്തത വേണം.
എന്താണെന്നറിയാവോ? നിന്റെ ജീവിതത്തോട് നിനക്കൊരു വിശ്വസ്തത വേണം.
വലതുകരം ഉയർത്തി പറഞ്ഞ hallelujah,
വലതുകരം ഉയർത്തി പറഞ്ഞ hallelujah,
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 hallelujah.
hallelujah.
hallelujah,
നിസാരപ്പെട്ട കാര്യങ്ങൾക്ക് പോലും വിവാഹമോചനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ദേ നമ്മുടെ ചുറ്റും, ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിലും പരിചയത്തിലുമൊക്കെയുള്ള ചില ബന്ധങ്ങളിൽ ഇങ്ങനെയുള്ള തകർച്ചകളെ കാണും.
നിസാരപ്പെട്ട കാര്യങ്ങൾക്ക് പോലും വിവാഹമോചനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ദേ നമ്മുടെ ചുറ്റും, ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിലും പരിചയത്തിലുമൊക്കെയുള്ള ചില ബന്ധങ്ങളിൽ ഇങ്ങനെയുള്ള തകർച്ചകളെ കാണും.
എങ്ങനെയാണത് ആരംഭിച്ചതെന്നൊന്ന് പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും.
എങ്ങനെയാണത് ആരംഭിച്ചതെന്ന് പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും.
ചില തെറ്റായ ബന്ധങ്ങൾ കടന്നു വന്നു, അത് പിന്നീട് വലിയൊരു ഭാരമായിട്ട് മാറി.
ചില തെറ്റായ ബന്ധങ്ങൾ കടന്നു വന്നു, അത് പിന്നീട് വലിയൊരു ഭാരമായിട്ട് മാറി.
കുടുംബത്തിലെ സ്നേഹം നഷ്ടപ്പെട്ടു, വിശ്വസ്തത നഷ്ടപ്പെട്ടു.
കുടുംബത്തിലെ സ്നേഹം നഷ്ടപ്പെട്ടു, വിശ്വസ്തത നഷ്ടപ്പെട്ടു.
ഇപ്പോൾ ജീവിത പങ്കാളിയോട് കൂടെ ജീവിക്കാൻ പറ്റുന്നില്ല, വിവാഹമോചനം.
ഇപ്പോൾ ജീവിത പങ്കാളിയോട് കൂടെ ജീവിക്കാൻ പറ്റുന്നില്ല, വിവാഹമോചനം.
അവിശ്വസ്തത വന്നാൽ, ജീവിതത്തിൽ അവിശ്വസ്തത വന്നാൽ സന്തോഷം മുഴുവൻ നഷ്ടപ്പെട്ടു പോകും.
അവിശ്വസ്തത വന്നാൽ, ജീവിതത്തിൽ അവിശ്വസ്തത വന്നാൽ സന്തോഷം മുഴുവൻ നഷ്ടപ്പെട്ടു പോകും.
അത് കുടുംബജീവിതം നയിക്കുന്നവർക്ക് മാത്രമല്ല, ഒരു വൈദികനും കന്യാസ്ത്രീക്കും എല്ലാവർക്കും ബാധകമായ കാര്യമാണ്.
അത് കുടുംബജീവിതം നയിക്കുന്നവർക്ക് മാത്രമല്ല, ഒരു വൈദികനും കന്യാസ്ത്രീക്കും എല്ലാവർക്കും ബാധകമായ കാര്യമാണ്.
അവിശ്വസ്തത വന്നാൽ, വിശ്വസ്തത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആയിരിക്കുന്ന ദൈവവിളിയോട് നമുക്കുള്ള എല്ലാ സ്നേഹവും നഷ്ടപ്പെട്ടു പോകും.
അവിശ്വസ്തത വന്നാൽ, വിശ്വസ്തത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആയിരിക്കുന്ന ദൈവവിളിയോട് നമുക്കുള്ള എല്ലാ സ്നേഹവും നഷ്ടപ്പെട്ടു പോകും.
വലതുകരം ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയ,
വലതുകരം ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയ,
hallelujah, ഹല്ലേലൂയ.
hallelujah. എന്തിനാണ് ഇപ്പൊ ഇത് പറയണമെന്നറിയോ?
എന്തിനാണ് ഇപ്പൊ ഇത് പറയണമെന്നറിയോ?
ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഒരു അവിശ്വസ്തമായ ചിന്തയോ കൂട്ടുകെട്ടോ ഏതെങ്കിലും ബന്ധങ്ങളോ ഉണ്ടെങ്കിൽ, ദേ ഈ ക്രിസ്മസ് കാലഘട്ടം നിന്നെ പ്രത്യേകമായി ക്ഷണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടെന്നറിയോ?
ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഒരു അവിശ്വസ്തമായ ചിന്തയോ കൂട്ടുകെട്ടോ ഏതെങ്കിലും ബന്ധങ്ങളോ ഉണ്ടെങ്കിൽ, ദേ ഈ ക്രിസ്മസ് കാലഘട്ടം നിന്നെ പ്രത്യേകമായി ക്ഷണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടെന്നറിയോ?
നിന്റെ ജീവിതത്തോട് നിനക്കൊരു വിശ്വസ്തത വേണം.
നിന്റെ ജീവിതത്തോട് നിനക്കൊരു വിശ്വസ്തത വേണം.
ആയിരിക്കുന്ന ദൈവവിളിയോട് നിനക്കൊരു വിശ്വസ്തത വേണം.
ആയിരിക്കുന്ന ദൈവവിളിയോട് നിനക്കൊരു വിശ്വസ്തത വേണം.
Hallelujah,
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 hallelujah.
Hallelujah.
Hallelujah,
ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം ഗൗരവമുള്ളതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, അല്ലേ?
ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം ഗൗരവമുള്ളതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, അല്ലേ?
നമ്മൾ ഈ ധ്യാന ശുശ്രൂഷയ്ക്കൊക്കെ പല സ്ഥലത്തും ചെല്ലുമ്പോൾ കണ്ണുനീരോടുകൂടെ വരുന്ന ഏറ്റവും കൂടുതൽ പ്രശ്നം, സങ്കടം ഏതിനെ കുറിച്ചാ?
നമ്മൾ ഈ ധ്യാന ശുശ്രൂഷയ്ക്കൊക്കെ പല സ്ഥലത്തും ചെല്ലുമ്പോൾ കണ്ണുനീരോടുകൂടെ വരുന്ന ഏറ്റവും കൂടുതൽ പ്രശ്നം, സങ്കടം ഏതിനെ കുറിച്ചാ?
വിവാഹമോചനം.
വിവാഹമോചനം.
സഹിക്കുന്നത് ആരാ?
സഹിക്കുന്നത് ആരാ?
മക്കള്, കുഞ്ഞു കുഞ്ഞുങ്ങള്.
മക്കള്, കുഞ്ഞു കുഞ്ഞുങ്ങള്.
കഴിഞ്ഞ ദിവസം കണ്ടൊരു കുടുംബത്തിന്റെ സങ്കടം, ആ കുഞ്ഞുങ്ങളുടെ മുഖം മനസ്സിൽ നിന്നും മായുന്നില്ല.
കഴിഞ്ഞ ദിവസം കണ്ടൊരു കുടുംബത്തിന്റെ സങ്കടം, ആ കുഞ്ഞുങ്ങളുടെ മുഖം മനസ്സിൽ നിന്നും മായുന്നില്ല.
അപ്പന്റെ അമ്മയുടെയും ഭാര്യയുടെയും ഭർത്താവിന്റെയും തമ്മിലുള്ള ഈഗോ ക്ലാഷ്, അവര് തമ്മിലുള്ള അടി പിടി ബഹളം.
അപ്പന്റെ അമ്മയുടെയും ഭാര്യയുടെയും ഭർത്താവിന്റെയും തമ്മിലുള്ള ഈഗോ ക്ലാഷ്, അവര് തമ്മിലുള്ള അടിപിടി ബഹളം.
ഈ കുഞ്ഞുങ്ങള്, ഇവരെ ഇപ്പൊ നോക്കുന്നത് ഭർത്താവിന്റെ അമ്മയാണ് നോക്കുന്നത്.
ഈ കുഞ്ഞുങ്ങള്, ഇവരെ ഇപ്പൊ നോക്കുന്നത് ഭർത്താവിന്റെ അമ്മയാണ് നോക്കുന്നത്.
ഭർത്താവിന്, അതായത് കുഞ്ഞുങ്ങളുടെ അപ്പനും അമ്മയ്ക്കും അവർക്ക് ഈ കുഞ്ഞുങ്ങളോട് പോലും ഒരു സ്നേഹമില്ല.
ഭർത്താവിന്, അതായത് കുഞ്ഞുങ്ങളുടെ അപ്പനും അമ്മയ്ക്കും അവർക്ക് ഈ കുഞ്ഞുങ്ങളോട് പോലും ഒരു സ്നേഹമില്ല.
ഞാൻ ചോദിച്ചു, ഈ കുഞ്ഞുങ്ങളെ ഓർത്തെങ്കിലും നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിച്ചുകൂടെ?
ഞാൻ ചോദിച്ചു, ഈ കുഞ്ഞുങ്ങളെ ഓർത്തെങ്കിലും നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിച്ചുകൂടെ?
അവർക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാച്ച, ഞങ്ങൾക്കൊരു ജീവിതമല്ലേ ഉള്ളൂ.
അവർക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാച്ച, ഞങ്ങൾക്കൊരു ജീവിതമല്ലേ ഉള്ളൂ.
സ്വന്തം ജീവിതത്തെക്കുറിച്ചാണ് അവർ പറയണത്.
സ്വന്തം ജീവിതത്തെക്കുറിച്ചാണ് അവർ പറയുന്നത്.
ഞങ്ങൾക്കൊരു ജീവിതമല്ലേ ഉള്ളൂ.
ഞങ്ങൾക്കൊരു ജീവിതമല്ലേ ഉള്ളൂ.
അവൾക്ക് അവൾക്ക് ഇഷ്ടമുള്ളത് പോലെ, എനിക്ക് എനിക്കിഷ്ടമുള്ളത് പോലെ കുഞ്ഞുങ്ങളെ അമ്മ നോക്കിക്കോളും.
അവൾക്ക് അവൾക്ക് ഇഷ്ടമുള്ളത് പോലെ, എനിക്ക് എനിക്കിഷ്ടമുള്ളത് പോലെ കുഞ്ഞുങ്ങളെ അമ്മ നോക്കിക്കോളും.
ഞാൻ പറഞ്ഞു, അങ്ങനെയല്ലല്ലോ, മാതാപിതാക്കളല്ലേ കുഞ്ഞുങ്ങളെ വളർത്തേണ്ടത്.
ഞാൻ പറഞ്ഞു, അങ്ങനെയല്ലല്ലോ, മാതാപിതാക്കളല്ലേ കുഞ്ഞുങ്ങളെ വളർത്തേണ്ടത്.
ആ അവർക്ക് ആവശ്യമുള്ളതൊക്കെ ഞങ്ങൾ, ഇവർക്ക് രണ്ടുപേർക്കും നല്ല ജോലിയുണ്ട്, I T കമ്പനിയിലെ ജോലി, അതുകൊണ്ട് എന്താ ശമ്പളമുണ്ടേ, ആ അതൊക്കെ ഞങ്ങൾ കുഞ്ഞുങ്ങൾ നോക്കിക്കോളാം.
ആ അവർക്ക് ആവശ്യമുള്ളതൊക്കെ ഞങ്ങൾ, ഇവർക്ക് രണ്ടുപേർക്കും നല്ല ജോലിയുണ്ട്, I T കമ്പനിയിലെ ജോലി, അതുകൊണ്ട് എന്താ ശമ്പളമുണ്ടേ, ആ അതൊക്കെ ഞങ്ങൾ കുഞ്ഞുങ്ങൾ നോക്കിക്കോളാം.
അച്ഛൻ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം പ്രധാനപ്പെട്ടതല്ലേ, ഒരു നല്ല ജീവിതമല്ലേ, അത് ഞങ്ങൾ എന്തിനാ ഇപ്പൊ കളയുന്നത്?
പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം പ്രധാനപ്പെട്ടതല്ലേ, ഒരു നല്ല ജീവിതമല്ലേ, അത് ഞങ്ങൾ എന്തിനാ ഇപ്പൊ കളയുന്നത്?
ഭാര്യയ്ക്കും ഭർത്താവിനും ഇഷ്ടമുള്ളതുപോലെ അവർക്ക് ജീവിക്കണമെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവോഴ്സ് ആയിട്ട് രണ്ടുപേർക്കും അവർക്ക് തോന്നിയതുപോലെ ജീവിക്കണം.
ഭാര്യയ്ക്കും ഭർത്താവിനും ഇഷ്ടമുള്ളതുപോലെ അവർക്ക് ജീവിക്കണമെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവോഴ്സ് ആയിട്ട് രണ്ടുപേർക്കും അവർക്ക് തോന്നിയതുപോലെ ജീവിക്കണം.
കുഞ്ഞുങ്ങളെ കുറിച്ചൊന്നൊരു ശ്രദ്ധയില്ല.
കുഞ്ഞുങ്ങളെ കുറിച്ചൊന്നൊരു ശ്രദ്ധയില്ല.
എൻ്റെ പ്രിയപ്പെട്ടവർ, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല.
എന്റെ പ്രിയപ്പെട്ടവർ, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല.
അനേക സംഭവങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യം, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വിശ്വസ്തതയുണ്ടോ?
അനേക സംഭവങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യം, എന്റെ ജീവിതത്തിൽ എനിക്ക് വിശ്വസ്തതയുണ്ടോ?
സ്വരമുയർത്തി പറഞ്ഞ hallelujah,
പറഞ്ഞ hallelujah,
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 hallelujah.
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 വിശ്വസ്തത വളരെ പ്രധാനപ്പെട്ടതാണ്.
വിശ്വസ്തത വളരെ പ്രധാനപ്പെട്ടതാണ്.
വിശ്വസ്തത വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
വിശ്വസ്തത വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അപ്പൊ ചുങ്കക്കാരോട് ഈശോ പറ, സ്നാപക യോഹന്നാൻ പറഞ്ഞു കൊടുത്തു, നിങ്ങൾക്ക് വേണ്ടത് എന്താ?
അപ്പൊ ചുങ്കക്കാരോട് ഈശോ പറഞ്ഞ, സ്നാപക യോഹന്നാൻ പറഞ്ഞു കൊടുത്തു, നിങ്ങൾക്ക് വേണ്ടത് എന്താ?
വിശ്വസ്തത വേണം.
വിശ്വസ്തത വേണം.
ഇനി അടുത്ത വചനം ഒന്ന് വായിച്ചേ, അടുത്തൊരു ഗ്രൂപ്പുകാരെയും കൂടെ പരിചയപ്പെടാം.
ഇനി അടുത്ത വചനം ഒന്ന് വായിച്ചേ, അടുത്തൊരു ഗ്രൂപ്പുകാരെ കൂടെ പരിചയപ്പെടാം.
പതിമൂന്നാം തിരുവചനം, ആ സോറി പതിനാലാം തിരുവചനം വായിച്ച, chapter three verse fourteen, പതിനാലാം തിരുവചനം.
പതിമൂന്നാം തിരുവചനം, ആ സോറി പതിനാലാം തിരുവചനം വായിച്ച, chapter three verse fourteen, പതിനാലാം തിരുവചനം.
പടയാളികളും അവനോട് ചോദിച്ചു,
പടയാളികളും അവനോട് ചോദിച്ചു,
പടയാളികളും അവനോട് ചോദിച്ചു,
ഞങ്ങൾ എന്തു ചെയ്യണം?
ഞങ്ങൾ എന്തു ചെയ്യണം?
ഞങ്ങൾ എന്തു ചെയ്യണം?
അവൻ അവരോട് പറഞ്ഞു,
അവൻ അവരോട് പറഞ്ഞു,
അവൻ അവരോട് പറഞ്ഞു,
നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്,
നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്,
നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്,
വ്യാജമായ കുറ്റാരോപണവും അരുത്,
ആ വ്യാജമായ കുറ്റാരോപണവും അരുത്,
ആ വ്യാജമായ കുറ്റാരോപണവും അരുത്,
വേതനം കൊണ്ട് തൃപ്തിപ്പെടണം.
വേതനം കൊണ്ട് തൃപ്തിപ്പെടണം.
വേതനം കൊണ്ട് തൃപ്തിപ്പെടണം, വേതനം കൊണ്ട് തൃപ്തിപ്പെടണം, തൃപ്തിപ്പെടണം, തൃപ്തി തൃപ്തിപ്പെടണം.
വേതനം കൊണ്ട് തൃപ്തിപ്പെടണം, തൃപ്തിപ്പെടണം, തൃപ്തി തൃപ്തിപ്പെടണം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്കില്ലാത്തൊരു കാര്യം അതാണ്.
നമുക്കില്ലാത്തൊരു കാര്യം അതാണ്.
ഏത്?
ഏത്?
തൃപ്തിയില്ല.
തൃപ്തിയില്ല.
ഉണ്ടോ?
ഉണ്ടോ?
തൃപ്തിയില്ലാത്തത് കൊണ്ടല്ലേ പല പല അബദ്ധങ്ങളിലും ചെന്ന് വീഴുന്നത്, അല്ലേ?
തൃപ്തിയില്ലാത്തത് കൊണ്ടല്ലേ പല പല അബദ്ധങ്ങളിൽ ചെന്ന് വീഴുന്നത്, അല്ലേ?
മലയാളത്തിലൊക്കെ പറയും ആക്രാന്തം എന്ന് പറയും, അല്ലേ?
മലയാളത്തിലൊക്കെ പറയും ആക്രാന്തം എന്ന് പറയും, അല്ലേ?
ആക്രാന്തം. കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ, ആ ചേട്ടൻ എന്നോട് പറയുക, അച്ഛാ എവിടെയെങ്കിലുമൊക്കെ അച്ഛൻ പ്രസംഗിക്കുമ്പോൾ എൻ്റെ കാര്യം പറയണം, അച്ഛാ എനിക്ക് പണത്തോടുള്ള ആക്രാന്തം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയായിപ്പോയത്.
ആക്രാന്തം. കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ, ആ ചേട്ടൻ എന്നോട് പറയുക, അച്ഛാ എവിടെയെങ്കിലുമൊക്കെ അച്ഛൻ പ്രസംഗിക്കുമ്പോൾ എന്റെ കാര്യം പറയണം, അച്ഛാ എനിക്ക് പണത്തോടുള്ള ആക്രാന്തം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയായിപ്പോയത്.
സംസാരിച്ചു വന്നപ്പോൾ ഇയാളുണ്ടല്ലോ ഇപ്പൊ വലിയൊരു കോടിക്കണക്കിന് രൂപയ്ക്ക് വലിയൊരു ട്രാപ്പിൽ പെട്ട് കിടക്കുക, ട്രാപ്പിൽ പെട്ട് കിടക്കുക.
സംസാരിച്ചു വന്നപ്പോ ഇയാളുണ്ടല്ലോ വലിയൊരു കോടിക്കണക്കിന് രൂപയ്ക്ക് വലിയൊരു ട്രാപ്പിൽ പെട്ട് കിടക്കുക, ട്രാപ്പിൽ പെട്ട് കിടക്കുക.
അത്യാവശ്യം കുടുംബപരമായിട്ടൊക്കെ പണം ഉണ്ടായിരുന്ന ആളാണ്, ബിസിനസ്സും ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
അത്യാവശ്യം കുടുംബപരമായിട്ടൊക്കെ പണം ഉണ്ടായിരുന്ന ആളാണ്, ബിസിനസ്സും ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
അങ്ങനെ ഇരിക്കുകയാണ്.
അങ്ങനെ ഇരിക്കുകയാണ്.
ഇയാളുടെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞു, എടാ നമുക്ക് ഇന്ന ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തി കഴിഞ്ഞാൽ നാലരട്ടി വെച്ച് നമുക്ക് മാസാ മാസം ഇങ്ങോട്ട് കിട്ടുമെന്നാ പറഞ്ഞു.
ഇയാളുടെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞു, എടാ നമുക്ക് ഇന്ന ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തി കഴിഞ്ഞാൽ നാലരട്ടി വെച്ച് നമുക്ക് മാസാ മാസം ഇങ്ങോട്ട് കിട്ടുമെന്ന് പറഞ്ഞു.
നാലരട്ടി വെച്ച് മാസാ മാസം ഇങ്ങോട്ട് കിട്ടും.
നാലരട്ടി വെച്ച് മാസാ മാസം ഇങ്ങോട്ട് കിട്ടും.
പിന്നെ ഒന്നും ആലോചിച്ചില്ല, കയ്യിലുണ്ടായിരുന്നത് വിറ്റും പെറുക്കി എല്ലാം കൂടെ അങ്ങോട്ട് ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ തുടങ്ങി.
പിന്നെ ഒന്നും ആലോചിച്ചില്ല, കയ്യിലുണ്ടായിരുന്നത് വിറ്റും പെറുക്കി എല്ലാം കൂടെ അങ്ങോട്ട് ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ തുടങ്ങി.
നാലരട്ടി വെച്ചല്ലേ മാസം മാസം ഇങ്ങോട്ട് കിട്ടാൻ പോകുന്നത്.
നാലരട്ടി വെച്ചല്ലേ മാസം മാസം ഇങ്ങോട്ട് കിട്ടാൻ പോകുന്നത്.
ആദ്യത്തെ രണ്ട് മാസക്കാലം ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ തന്നെ നാലിരട്ടി വെച്ച് തിരിച്ചു കിട്ടി.
ആദ്യത്തെ രണ്ട് മാസക്കാലം ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ തന്നെ നാലരട്ടി വെച്ച് തിരിച്ചു കിട്ടി.
അപ്പൊ പിന്നെ വീണ്ടും ഇയാൾ പറയാണ്, അച്ഛാ എനിക്ക് ആക്രാന്തം കൂടി, പണം കിട്ടും പണം കിട്ടും, എൻ്റെ അച്ഛാ ഞാൻ കിട്ടിയതെല്ലാം കൂടെ അങ്ങോട്ട് ഇൻവെസ്റ്റ്മെന്റ് നടത്തി, അച്ഛാ ഇതും ദേ മൊത്തം അങ്ങോട്ട് പോയച്ചാ, അവന്മാരെവിടെയാണെന്ന് പോലും ഒരു പിടുത്തവും ഇല്ല.
അപ്പൊ പിന്നെ വീണ്ടും ഇയാൾ പറയാണ്, അച്ഛാ എനിക്ക് ആക്രാന്തം കൂടി, പണം കിട്ടും, എന്റെ അച്ഛാ ഞാൻ കിട്ടിയതെല്ലാം കൂടെ അങ്ങോട്ട് ഇൻവെസ്റ്റ്മെന്റ് നടത്തി, അച്ഛാ ഇതും ദേ മൊത്തം അങ്ങോട്ട് പോയച്ചാ, അവന്മാർ എവിടെയാണെന്ന് പോലും ഒരു പിടുത്തവും ഇല്ല.
ഞാൻ പറഞ്ഞു, ചേട്ടാ അത് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി പരാതിപ്പെടണ്ടേ?
ഞാൻ പറഞ്ഞു, ചേട്ടാ അത് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി പരാതിപ്പെടണം.
എന്ത് പരാതിപ്പെടാൻ അച്ഛാ, അതിനൊരു രേഖയും ഇല്ല അച്ഛാ, കണ്ണും പൊട്ടി കൊടുത്തതാ, അതിനൊരു രേഖയുമില്ല, നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറയും, എന്ത് ചെയ്യും, മൊത്തം പോയി.
എന്ത് പരാതിപ്പെടാൻ അച്ഛാ, അതിനൊരു രേഖയും ഇല്ല അച്ഛാ, കണ്ണും പൊട്ടി കൊടുത്തതാ, ഇതിനൊരു രേഖയുമില്ല, നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറയും, എന്ത് ചെയ്യും, മൊത്തം പോയി.
എന്നിട്ട് ഇയാൾ പറയും, അച്ഛാ എൻ്റെ ആക്രാന്തം കൊണ്ടാണ് പറ്റിയത്, എനിക്ക് പറ്റിയ അബദ്ധമാണ് അച്ഛാ.
ഇയാൾ പറയും, അച്ഛാ എന്റെ ആക്രാന്തം കൊണ്ടാണ് പറ്റിയത്, എനിക്ക് പറ്റിയ അബദ്ധമാണ് അച്ഛാ.
ഞാനിത് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കണം.
ഞാനിത് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കണം.
നമുക്ക് ഈ ഉള്ളിൻ്റെ ഉള്ളിലെ തൃപ്തിയില്ലാതെ വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ ആക്രാന്തം കൂടും, പലതിനോടും നമുക്ക് ആവേശം കൂടും, പലതും നമുക്ക് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കും.
നമുക്ക് ഈ ഉള്ളിന്റെ ഉള്ളിലെ തൃപ്തിയില്ലാതെ വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ ആക്രാന്തം കൂടും, പലതിനോടും നമുക്ക് ആവേശം കൂടും, പലതും നമുക്ക് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കും.
ആയിരിക്കുന്ന അവസ്ഥയിൽ സന്തോഷം കണ്ടെത്തുക എന്നുള്ളത് ഒരു വലിയ ദൈവവിളി തന്നെയാണ്.
ആയിരിക്കുന്ന അവസ്ഥയിൽ സന്തോഷം കണ്ടെത്തുക എന്നുള്ളത് ഒരു വലിയ ദൈവവിളി തന്നെയാണ്.
Hallelujah,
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 hallelujah.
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 എങ്ങനെ തൃപ്തി അല്ലേ?
എങ്ങനെ തൃപ്തി അല്ലേ?
തൃപ്തി ഇല്ലല്ലോ.
തൃപ്തി ഇല്ലല്ലോ.
ഏതെല്ലാം തരത്തിലാണ് അസ്വസ്ഥതയും അതൃപ്തിയും നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത്.
ഏതെല്ലാം തരത്തിലാണ് അസ്വസ്ഥതയും അതൃപ്തിയും നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത്.
നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ പലതും അങ്ങോട്ട് നടക്കുന്നില്ലെന്ന്, സങ്കടം നമ്മുടെ ഉള്ളിൽ കിടക്കുക, വിചാരിക്കുന്ന പോലെ അങ്ങോട്ട് ശരിയാവുന്നില്ല, അസ്വസ്ഥരാണ്, അസ്വസ്ഥര് ഭാരപ്പെട്ടിരിക്കുക.
നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ പലതും അങ്ങോട്ട് നടക്കുന്നില്ലെന്ന്, സങ്കടം നമ്മുടെ ഉള്ളിൽ കിടക്കുക, വിചാരിക്കുന്ന പോലെ അങ്ങോട്ട് ശരിയാവുന്നില്ല, അസ്വസ്ഥരാണ്, അസ്വസ്ഥര് ഭാരപ്പെട്ടിരിക്കുക.
ഈ അസ്വസ്ഥതയും അതൃപ്തിയും ഉള്ളിലുണ്ടെങ്കിലുണ്ടല്ലോ അത് നമ്മുടെ മുഖത്ത് തെളിയും.
ഈ അസ്വസ്ഥതയും അതൃപ്തിയും ഉള്ളിലുണ്ടെങ്കിലുണ്ടല്ലോ അത് നമ്മുടെ മുഖത്ത് തെളിയും.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah,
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 hallelujah.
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 ഒരു വൈദികൻ എന്ന നിലയിൽ എനിക്ക് എൻ്റെ ജീവിതത്തോട്, ഒരു വൈദിക ജീവിതത്തോട് അല്ലെങ്കിൽ ഒരു ശുശ്രൂഷ ജീവിതത്തോട് എനിക്ക് തൃപ്തിയില്ലെങ്കിൽ അതെൻ്റെ മുഖഭാവങ്ങളിൽ തെളിയും.
ഒരു വൈദികൻ എന്ന നിലയിൽ എനിക്ക് എൻ്റെ ജീവിതത്തോട്, ഒരു വൈദിക ജീവിതത്തോട് അല്ലെങ്കിൽ ഒരു ശുശ്രൂഷ ജീവിതത്തോട് എനിക്ക് തൃപ്തിയില്ലെങ്കിൽ അതെന്റെ മുഖഭാവങ്ങളിൽ തെളിയും.
ശരിയല്ലേ?
ശരിയല്ലേ?
അപ്പൊ അതുകൊണ്ടല്ലേ ചിലപ്പോ സമയം നിങ്ങൾ നിങ്ങൾ ചോദിക്കത്തില്ല, അച്ഛൻ എന്നാ പറ്റിയേ എന്ന് പറഞ്ഞ എന്താ അർത്ഥം?
അപ്പൊ അതുകൊണ്ടല്ലേ ചിലപ്പോ നിങ്ങൾ നിങ്ങൾ ചോദിക്കത്തില്ല, അച്ഛൻ എന്നാ പറ്റിയേ എന്ന് പറഞ്ഞ എന്താ അർത്ഥം?
അച്ഛൻ ഇങ്ങനെയല്ലായിരുന്നല്ലോ, അച്ഛൻ എന്നാ പറ്റിയേ?
അച്ഛൻ ഇങ്ങനെയല്ലായിരുന്നല്ലോ, അച്ഛൻ എന്നാ പറ്റിയേ?
അതിന്റെ അർത്ഥം എന്താ?
അതിന്റെ അർത്ഥം എന്താ?
ആ എന്തോ പറ്റിയല്ലോ, മുഖത്തെന്തോ കുഴപ്പമുണ്ടല്ലോ.
ആ എന്തോ പറ്റിയല്ലോ, മുഖത്തെന്തോ കുഴപ്പമുണ്ടല്ലോ.
മുഖത്തെന്തോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ?
മുഖത്തെന്തോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ?
മുഖത്തല്ല, എവിടെയാ?
മുഖത്തല്ല, ഉള്ളിലാ, ഉള്ളിലാന്ന്.
ഉള്ളിലാ, ഉള്ളിലാന്ന്. നമ്മുടെ വീട്ടിൽ തന്നെ അങ്ങനെയല്ലേ?
നമ്മുടെ വീട്ടിൽ തന്നെ അങ്ങനെയല്ലേ?
നമ്മൾ നമ്മുടെ ബന്ധങ്ങളിൽ അങ്ങനെയല്ലേ?
നമ്മൾ നമ്മുടെ ബന്ധങ്ങളിൽ അങ്ങനെയല്ലേ?
അത്രമേൽ സ്നേഹമുണ്ടായിരുന്ന ചിലരുടെയൊക്കെ പെരുമാറ്റം കാണുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിലൊരു വലിയൊരു ഭാരം.
അത്രമേൽ സ്നേഹമുണ്ടായിരുന്ന ചിലരുടെയൊക്കെ പെരുമാറ്റം കാണുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിലൊരു വലിയൊരു ഭാരം.
ഇയാൾക്ക് ഇതെന്നാ പറ്റിയത്, ഇയാളെന്താ ഇങ്ങനെ പെരുമാറുന്നേ?
ഇയാൾക്ക് ഇതെന്നാ പറ്റിയത്, ഇയാളെന്താ ഇങ്ങനെ പെരുമാറുന്നേ?
ഉള്ളിൻ്റെ ഉള്ളിൽ അതൃപ്തി ആയിരിക്കുന്ന അവസ്ഥയിൽ തൃപ്തി ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഭാരപ്പെടാൻ തുടങ്ങും, ഭാരപ്പെടാൻ തുടങ്ങും.
ഉള്ളിന്റെ ഉള്ളിൽ അതൃപ്തി ആയിരിക്കുന്ന അവസ്ഥയിൽ തൃപ്തി ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഭാരപ്പെടാൻ തുടങ്ങും, ഭാരപ്പെടാൻ തുടങ്ങും.
കഴിഞ്ഞ നാളില് ഒരു അമ്മായിയമ്മ മരുമോളം കൂട്ടിക്കൊണ്ട് വന്നിട്ട് പറഞ്ഞു, അച്ഛാ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു മാസമായിട്ടുള്ളതേ വീട്ടിൽ വന്നിട്ട്, അച്ഛാ രാവിലെ എഴുന്നേൽക്കുമ്പം തൊട്ട് ഇവള് പറയുന്നൊരു കാര്യം, എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല, എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല, എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല, അച്ഛാ ഞാനിനി ഇവക്ക് എന്താ ചെയ്തു കൊടുക്കേണ്ടത്?
കഴിഞ്ഞ നാളില് ഒരു അമ്മായിയമ്മ മരുമോളം കൂട്ടിക്കൊണ്ട് വന്നിട്ട് പറഞ്ഞു, അച്ഛാ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു മാസമായിട്ടുള്ളതേ വീട്ടിൽ വന്നിട്ട്, അച്ഛാ രാവിലെ എഴുന്നേൽക്കുമ്പം തൊട്ട് ഇവള് പറയുന്നൊരു കാര്യം, എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല, എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല, എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല, അച്ഛാ ഞാൻ ഇവക്ക് എന്താ ചെയ്തു കൊടുക്കേണ്ടത്?
അവളെ നിർത്തിക്കൊണ്ട.
അവളെ നിർത്തിക്കൊണ്ട.
അപ്പൊ ഞാൻ ഇവളോട് ചോദിച്ചു, നീ എന്തിനാ ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കുമ്പം തൊട്ട് എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല, എൻ്റെ വീട്ടിൽ ഇങ്ങനെയല്ല എന്ന് പറയണത്?
അപ്പൊ ഞാൻ ഇവളോട് ചോദിച്ചു, നീ എന്തിനാ ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കുമ്പോ തൊട്ട് എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല, എൻ്റെ വീട്ടിൽ ഇങ്ങനെയല്ല എന്ന് പറയണത്?
അതാ അച്ഛാ എൻ്റെ വീട്ടിൽ അങ്ങനെയല്ല.
അതാ അച്ഛാ എൻ്റെ വീട്ടിൽ അങ്ങനെയല്ല.
ഞാൻ പറഞ്ഞു, നീ കല്യാണം കഴിഞ്ഞ് നീ പുതിയ വീട്ടിൽ വന്നില്ലേ, അപ്പൊ ഈ വീട്ടിലെ കാര്യങ്ങൾ, ആ എൻ്റെ വീട്ടിൽ അങ്ങനെയല്ല അച്ഛാ എന്ന് പറഞ്ഞാൽ മറ്റൊരു വാക്കിൽ ഇവള് പറയാതെ തന്നെ പറയുന്നത് എന്നതാ?
ഞാൻ പറഞ്ഞു, നീ കല്യാണം കഴിഞ്ഞ് പുതിയ വീട്ടിൽ വന്നില്ലേ, അപ്പൊ ഈ വീട്ടിലെ കാര്യങ്ങൾ, ആ എന്റെ വീട്ടിൽ അങ്ങനെയല്ല അച്ഛാ എന്ന് പറഞ്ഞാൽ മറ്റൊരു വാക്കിൽ ഇവള് പറയാതെ തന്നെ പറയുന്ന എന്നതാ?
ആ ഈ വീട്ടിലെ കാര്യങ്ങൾ അത്ര അങ്ങോട്ട് എനിക്ക് ഓക്കെ അല്ലെന്ന്, എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നും അല്ല, എൻ്റെ രീതികൾ ഇങ്ങനെയൊന്നും അല്ല, ഞാൻ വളർന്നത് ഇങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിലല്ല.
ആ ഈ വീട്ടിലെ കാര്യങ്ങൾ അത്ര അങ്ങോട്ട് എനിക്ക് ഓക്കെ അല്ലെന്ന്, എന്റെ വീട്ടിൽ ഇങ്ങനെയൊന്നും അല്ല, എന്റെ രീതികൾ ഇങ്ങനെയൊന്നും അല്ല, ഞാൻ വളർന്നത് ഇങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിലല്ല.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളില് ഈ അതൃപ്തി പലതരത്തിൽ പുറത്തു വരാൻ തുടങ്ങും, പല രീതികളിൽ നമ്മൾ ഭാരപ്പെടുത്താൻ തുടങ്ങും.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഉള്ളിന്റെ ഉള്ളില് ഈ അതൃപ്തി പലതരത്തിൽ പുറത്തു വരാൻ തുടങ്ങും, പല രീതികളിൽ നമ്മൾ ഭാരപ്പെടുത്താൻ തുടങ്ങും.
അതുകൊണ്ട് സ്നാപക യോഹന്നാൻ എന്നെയും നിന്നോടും പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാവോ?
അതുകൊണ്ട് സ്നാപക യോഹന്നാൻ എന്നെയും നിന്നോടും പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാവോ?
ജീവിതത്തിൽ തൃപ്തി വേണം, ആയിരിക്കുന്ന അവസ്ഥ അംഗീകരിക്കണം.
ജീവിതത്തില് തൃപ്തി വേണം, ആയിരിക്കുന്ന അവസ്ഥ അംഗീകരിക്കണം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
ആ ആയിരിക്കുന്ന അവസ്ഥ, ആ അതായത് ഇപ്പം ഇതേ ഇങ്ങോട്ട് നോക്കി ചേട്ടാ, അതായത് താങ്കളുടെ ഭാര്യയെ താങ്കൾ അംഗീകരിക്കണം, ഹാപ്പി ആയിരിക്കണം കേട്ടോ ചേച്ചി, അംഗീകരിക്കണം.
ആ ആയിരിക്കുന്ന അവസ്ഥ, അതായത് ഇപ്പം ഇതേ ഇങ്ങോട്ട് നോക്കിയ ചേട്ടാ, അതായത് താങ്കളുടെ ഭാര്യയെ താങ്കൾ അംഗീകരിക്കണം, ഹാപ്പി ആയിരിക്കണം കേട്ടോ ചേച്ചി, അംഗീകരിക്കണം.
ഇതാണ് എൻ്റെ ഭർത്താവ്, ഇതാണ് എൻ്റെ ഭർത്താവ്, ഇതങ്ങോട്ട് അംഗീകരിക്കണം.
ഇതാണ് എൻ്റെ ഭർത്താവ്, ഇതാണ് എൻ്റെ ഭർത്താവ്, ഇതങ്ങോട്ട് അംഗീകരിക്കണം.
ഇതാണ് സ്വഭാവം, ഇതാണ് എൻ്റെ ദൈവവിളി.
ഇതാണ് സ്വഭാവം, ഇതാണ് എൻ്റെ ദൈവവിളി.
ഞാൻ അംഗീകരിക്കാത്തിടത്തോളം കാലം ഉറക്കം കിട്ടിയാല വിപ്ലവം ഉണ്ടാക്കും, വീട്ടിൽ വിപ്ലവം ഉണ്ടാക്കും, പോകുന്ന സ്ഥലത്തൊക്കെ അസ്വസ്ഥപ്പെട്ടുകൊണ്ടേയിരിക്കും, ഭാരപ്പെട്ടുകൊണ്ടേയിരിക്കും.
ഞാൻ അംഗീകരിക്കാത്തിടത്തോളം കാലം ഉറക്കം കിട്ടിയാല വിപ്ലവം ഉണ്ടാക്കും, വീട്ടിൽ വിപ്ലവം ഉണ്ടാക്കും, പോകുന്ന സ്ഥലത്തൊക്കെ അസ്വസ്ഥപ്പെട്ടുകൊണ്ടേയിരിക്കും, ഭാരപ്പെട്ടുകൊണ്ടേയിരിക്കും.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah,
Hallelujah,
Hallelujah.
hallelujah,
hallelujah,
Hallelujah.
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 ഈ ഭാരം അത് ഉള്ളിൽ ഇങ്ങനെ കിടന്ന് പലതരത്തിലത് തിളച്ചു മറിയും, നമ്മുടെ ബന്ധങ്ങളിൽ അത് വെളിപ്പെടും.
ഈ ഭാരം അത് ഉള്ളിൽ ഇങ്ങനെ കിടന്ന് പലതരത്തിൽ അത് തിളച്ചു മറിയും, നമ്മുടെ ബന്ധങ്ങളിൽ അത് വെളിപ്പെടും.
ആയിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ തൃപ്തി കണ്ടെത്തുക, ആയിരിക്കുന്ന അവസ്ഥയിൽ തൃപ്തി കണ്ടെത്തുക.
ആയിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ തൃപ്തി കണ്ടെത്തുക, ആയിരിക്കുന്ന അവസ്ഥയിൽ തൃപ്തി കണ്ടെത്തുക.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah,
Hallelujah,
Hallelujah.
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 പ്രാർത്ഥനയോടെ ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പ്രാർത്ഥനയോടെ ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.